നമസ്കാരം, പ്രൈം ഡിബേറ്റിലേക്ക് സ്വാഗതം. മാധ്യമങ്ങൾ വിധികർത്താക്കളാക്കുന്നുവെന്ന വിമർശനം മുഖ്യമന്ത്രി ഉന്നയിച്ചത് ഏതാനും നാളുകൾക്ക് മുൻപാണ്. അതേസമയം ഭരണകൂടങ്ങൾക്ക് തന്നെ വിധി പറയാവുന്ന വിഷയങ്ങളിൽ ഇടപെടൽ ഉണ്ടായില്ലെങ്കിലോ, അതും പ്രത്യേകിച്ച് മനുഷ്യജീവനെ തന്നെ ബാധിക്കുന്ന വിഷയങ്ങളിൽ. ഇത്തരം ഒരു സംഭവമാണ് ഞങ്ങളുടെ ന്യൂസ് 18ന്റെ ഇടപെടലിലൂടെ പുറത്തു വന്നത്. അതും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. ഭരണകക്ഷി MLA തന്റെ സ്വാധീനം ഉപയോഗിച്ച് വിവിധ വകുപ്പുകളെ കെട്ടി നടത്തിയ നഗ്നമായ നിയമലംഘനം. വിധി പറഞ്ഞ് നടപ്പിലാക്കേണ്ടവർ കണ്ണടച്ചപ്പോൾ അവിടെ പ്രകൃതി ഇടപെട്ടു. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജനപക്ഷത്ത് നിന്ന് ഈ വാർത്ത ഞങ്ങൾ പുറത്തുവിട്ടു, ദൃശ്യങ്ങൾ സഹിതം. രക്ഷയില്ലാതെ ഉടൻ നടപടി. ദൃശ്യങ്ങൾ പുറത്തു വന്ന ഉടൻ നടപടിയെടുത്ത വില്ലേജ് ഓഫീസർ അഭിനന്ദനമർഹിക്കുന്നു. താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥനായിട്ടും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയില്ല. വിചാരണ ചെയ്ത് വിധി പറയുകയല്ല, വിചാരണയ്ക്കായി ചില കാര്യങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. കട്ടിപ്പാറയിൽ 13 പേരുടെ ജീവനെടുത്ത ദുരന്തവും മനുഷ്യനുണ്ടാക്കിയതായിരുന്നു. ഇത്തരത്തിൽ കേരളത്തിലെ മലയോര മേഖലകളിലടക്കം മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങൾ പതിയിരിക്കുന്നു. Prime Debate ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. മനുഷ്യന്റെ ഇടപെടൽ പ്രകൃതി ദുരന്തങ്ങളുടെ ആഴം കൂട്ടുന്നു. പ്രധാനമായും 4 ചോദ്യങ്ങളിൽ ഊന്നിയാണ് ഈ ചർച്ച മുന്നോട്ട് പോകുന്നത്. ദുരന്തം സംഭവിച്ചിട്ട് മാത്രം മതിയോ സ്റ്റോപ്പ് മെമ്മോ? വികസനത്തിന്റെ പേരിൽ ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നുവോ? വികസനം അനുഭവിക്കാൻ ജീവൻ വേണ്ടേ? അറിഞ്ഞിട്ടും അധികാരികൾ കണ്ണടയ്ക്കുന്നുവോ? ഈ വിഷയം പ്രധാനമായും ഞങ്ങൾ ചർച്ച ചെയ്യുന്നു. ഹരീഷ് വാസുദേവൻ, പരിസ്ഥിതി പ്രവർത്തകൻ, ഒപ്പം പ്രശസ്ത അഭിഭാഷകൻ കൊച്ചിയിൽ നിന്ന് ചേരും. തിരുവനന്തപുരത്ത് ദുരന്ത നിവാരണ അതോറിറ്റി മുൻ അധ്യക്ഷ KG താര ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയും ധീരമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന മുൻ ദുരന്ത നിവാരണ വകുപ്പ് ദുരന്ത നിവാരണ അധ്യക്ഷ കമ്മിറ്റിയുടെ അധ്യക്ഷ KG താരയും അല്പസമയത്തിനകം തന്നെ ചേരും. ആദ്യം ഹരീഷ് വാസുദേവനിലേക്ക്. ഹരീഷ്, ഇത്തരത്തിൽ വലിയ നഗ്നമായ ഒരു നിയമലംഘനം നടന്നു എന്ന് പ്രഥമ ദൃശ്യം തന്നെ വ്യക്തമായ ദൃശ്യങ്ങളാണ് ന്യൂസ് 18 പുറത്തുവിട്ടത്. അവിടെ പുറത്തുനിന്ന് ഒരാൾക്ക് പോലും പ്രവേശനമില്ല. അവിടെ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. ഈ ഒരു സംഭവം ഈ ദൃശ്യങ്ങളിലൂടെ പുറത്തു വന്നില്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷെ പുറത്ത് ഈ വിഷയത്തെക്കുറിച്ച് യാതൊരു ചർച്ചയും ഉണ്ടാകുമായിരുന്നില്ല, ഉദ്യോഗസ്ഥരുടെ ഇടപെടലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുമായിരുന്നില്ല. ഇത്തരത്തിൽ സ്വാധീനമുള്ളവർ, ഭരണകക്ഷിയിലെ MLA ആയ ഒരാളുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥലത്ത് വലിയ സ്വാധീനമുള്ളവർ അടക്കം നഗ്നമായ നിയമലംഘനം നടത്തുന്ന സാഹചര്യം പരിസ്ഥിതി ദുർബല പ്രദേശത്താണ് എന്ന കാര്യം വ്യക്തമാണ്. ഇത്തരത്തിൽ പാരിസ്ഥിതികമായി ഏറെ പ്രാധാന്യമുള്ള ജനവാസ മേഖലകൾ ഏറെയുള്ള കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഭരണകൂടം ഈ സംഭവങ്ങളോട് കണ്ണടയ്ക്കുന്നത് എന്തുകൊണ്ടാണ്?
ഇക്കാര്യത്തിൽ വളരെ നേരത്തെ തന്നെ മാധ്യമങ്ങൾ സത്യം പുറത്തു കൊണ്ടുവന്നതാണ്. അവിടെ നിയമലംഘനങ്ങൾ അക്കമിട്ട് ചൂണ്ടിക്കാണിക്കുന്ന റിപ്പോർട്ടുകൾ നേരത്തെ വനം വകുപ്പ്, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ കൊടുത്തിട്ടുണ്ട്. 3-4 പ്രധാനപ്പെട്ട നിയമങ്ങൾ അവിടെ ലംഘിച്ചിട്ടുണ്ട്. ഒന്ന്, സർക്കാരിന്റെ മുൻകൂർ അനുമതി ഇല്ലാതെ അവിടെ ഒരു തടയണ കെട്ടുകയുണ്ടായി. രണ്ട്, എല്ലാവിധ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട്, പഞ്ചായത്ത് രാജ് ആക്ട് ഉൾപ്പെടെ ലംഘിച്ചുകൊണ്ട് അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുണ്ടായി. ജലം തടഞ്ഞു വെക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അപ്പോ ദുരന്ത നിവാരണ ആക്ട് പ്രകാരം അതിന്റെ കേരളത്തിലെ 2016 സ്റ്റേറ്റ് പ്ലാൻ അനുസരിച്ച് 20% ചരിവുള്ള പ്രദേശങ്ങളിൽ ഒരു കാരണവശാലും വെള്ളം കെട്ടി നിർത്താൻ പാടില്ല. അത് ദുരന്ത സാധ്യത വർദ്ധിപ്പിക്കും, പ്രത്യേകിച്ച് ലാൻഡ് സ്ലൈഡ് സാധ്യതയുള്ള മേഖലകളിൽ. ഇത് നഗ്നമായി ലംഘിച്ചുകൊണ്ടാണ് അൻവർ MLAയുടെ പാർക്ക് അവിടെ സ്ഥാപിച്ചത്. അത് മാധ്യമങ്ങൾ ഉൾപ്പെടെ പുറത്തു കൊണ്ടുവന്നതാണ്. എന്നാൽ ആദ്യ റിപ്പോർട്ടുകളെ തള്ളിക്കളയുന്ന രീതിയിലാണ് കളക്ടർ നേരിട്ട് ഇടപെട്ട് അത് അട്ടിമറിക്കുകയും കോഴിക്കോട് ജില്ലാ കളക്ടറുടെ സഹായത്തോടുകൂടി ആ റിപ്പോർട്ട് തിരുത്തി അൻവറിന് അനുകൂലമായ റിപ്പോർട്ട് ഉണ്ടാക്കുകയും ചെയ്തത്. ഇതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ച് ശ്രീ അൻവർ, അദ്ദേഹം പരിസ്ഥിതി കമ്മിറ്റിയുടെ കൂടി അംഗമായിട്ടിരിക്കുകയാണ്. കള്ളൻ കപ്പലിൽ തന്നെ ആകുമ്പോൾ, ഭരണകക്ഷി MLA ആകുമ്പോൾ എല്ലാ നിയമങ്ങളും വളച്ചൊടിച്ച് ഈ റിസോർട്ടിന് അനുകൂലമാക്കി അല്ലെങ്കിൽ ഈ പറയുന്ന നിർമ്മിതിക്ക് അനുകൂലമാക്കി മാറ്റുകയാണ് ചെയ്തത്. ഇത് അന്ന് തന്നെ അതീവ ഗുരുതരമായൊരു പ്രശ്നമായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, അവിടെ മണ്ണിടിഞ്ഞിരിക്കുന്നു, അവിടെ ദുരന്തം ഉണ്ടായിരിക്കുന്നു, അവിടെ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായതിന്റെ ദൃശ്യങ്ങൾ സഹിതം News18 Kerala പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. ഇനിയും വൈകിക്കഴിഞ്ഞാൽ അവിടെ ഒരു ദുരന്തം ഉണ്ടാവുന്നത് നമ്മൾ നേരിട്ട് കാണും. സർക്കാരിന്റെ അനാസ്ഥയുടെ ലെവൽ എത്രത്തോളമാണെന്ന് ആലോചിച്ച് നോക്കുക. അവിടെ ഒരു മരണം ഉണ്ടായാൽ പോലും 10 ലക്ഷം രൂപ കൊടുത്ത് ഒന്ന് കരഞ്ഞു കാണിച്ച് അല്ലെങ്കിൽ കുടുംബത്തിന് ഒരാൾക്ക് ജോലി കൊടുത്ത് സർക്കാർ തടിതപ്പുന്ന രീതിയിലുള്ള ഒരു ലാഘവത്വമാണ് ഈ കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് വളരെ നമുക്ക് എതിർക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. ഒരു കാരണവശാലും ഇത്തരമൊരു ദുരന്തം ഉണ്ടാകുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരായി കൂടി ഈ കാര്യത്തിൽ ഒരുപക്ഷെ നടപടി ആവശ്യമായിട്ട് വന്നേക്കും. അക്കാര്യത്തിന് എന്തുകൊണ്ടാണ് വൈകുന്നതെന്ന് ചോദിച്ചാൽ, ഇതെല്ലാം വൈകുന്നത് ചിലർ വരുമ്പോൾ നിയമം വഴിമാറും എന്ന് പറയുന്ന പോലെ MLA അൻവറാണ് അപ്പുറത്തുള്ളത് എന്നുള്ളതാണ് ഈ നിയമം നടപ്പാക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം.
ഹരീഷ് വാസുദേവൻ തുടരുക. ശ്രീമതി KG താര, ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുള്ള ഒരാളാണല്ലോ താങ്കൾ. ഈ കൃത്യമായും ദുരന്തം സംഭവിക്കാൻ ഇടയുള്ള സ്ഥലങ്ങളിലെ മാപ്പുകൾ തയ്യാറാക്കുക, ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തുക, ഇത് രേഖപ്പെടുത്തുകയും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കാതിരിക്കുക, അത്തരം കാര്യങ്ങളിലൊക്കെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുക എന്നതാണ് ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കടമ. പക്ഷേ നമ്മുടെ രാജ്യത്ത് ശക്തമായ നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളൊക്കെ നടപ്പിലാക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരം റിപ്പോർട്ടുകൾ നൽകാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഉന്നതന്റെ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിച്ചിരുന്ന, നിങ്ങളുടെ അനുഭവത്തിൽ ഉണ്ടായിരുന്ന സ്വാധീനം ഏത് രീതിയിൽ നിങ്ങളെ ഇവരൊക്കെ സ്വാധീനിക്കാൻ ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ ഈ നിയമം നടപ്പിലാക്കാൻ പോകുമ്പോൾ നിങ്ങൾ അനുഭവിച്ചിരുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ ആ വിഷയത്തിലേക്ക് ഞാൻ അനുഭവിച്ച യാതനകൾ പറയുന്നതിനേക്കാളും കൂടുതൽ നല്ലത് എനിക്ക് തോന്നുന്നത് ഞാൻ ഈ വിഷയത്തിൽ ഊന്നി മറുപടി പറയുകയാണ് നല്ലതെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഈ ദുരന്ത നിവാരണ ഈ ആക്ട് പ്രകാരം, വിവരാവകാശ നിയമപ്രകാരം ചില പരിസ്ഥിതി പ്രവർത്തകർ നേടിയെടുത്ത വിവരം ഞാനിവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇത് 2/11/2017 ജില്ലാ കളക്ടർ അവിടുന്ന് കൊടുത്ത റിപ്പോർട്ടാണിത്. ഈ റിപ്പോർട്ടിനകത്ത് വളരെ കൃത്യമായി പറയുന്നത് മീഡിയം ടു ഹൈ ഹസാർഡ് സോണിലാണ് ഈ വാട്ടർ തീം പാർക്ക് ഉള്ളതെന്നാണ് ഈ 2/11/2017 കൊടുത്തിട്ടുള്ള ജില്ലാ കളക്ടറുടെ ഈ റിപ്പോർട്ടിൽ കാണിക്കുന്നത്. ഇത് വളരെയധികം ദുരന്ത സാധ്യതയുള്ള പ്രദേശമാണ് എന്ന് കാണിക്കുന്നു. കൃത്യം ഒരു മാസം കഴിഞ്ഞ് കൊടുക്കുന്ന റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ പറയുന്നത് ഈ നേരത്തെ ഈ വളരെ ദുരന്ത സാധ്യതയുള്ള പ്രദേശമാണെന്നുള്ള റിപ്പോർട്ടിൽ ഒരു സംശയം തോന്നിയത് കൊണ്ട് ആ സംശയം ദൂരീകരിക്കാനും വ്യക്തത വരുത്താനും വേണ്ടി ഇത് ദുരന്ത അടിയന്തര എന്താണ് നിർവഹണ സമിതി, അതായത് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ, അതിൻ്റെ ഹെഡ് എനിക്ക് തോന്നുന്നത് ഡോക്ടർ ശേഖർ കുര്യാക്കോസ് ആണ്. അദ്ദേഹം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറിയും കൂടിയാണ്. ആ സെന്ററിലേക്ക് അയച്ചു കൊടുക്കുകയും വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ഇത് ഹൈ ഹസാർഡ് സോണിൽ തന്നെയാണോ, അതായത് കൂടുതൽ ദുരന്ത സാധ്യതാ പ്രദേശത്ത് തന്നെയാണോ വാട്ടർ തീം പാർക്ക് സ്ഥിതി ചെയ്യുന്നതെന്ന് കൃത്യത വരുത്താൻ വേണ്ടി അവിടേക്ക് അയച്ചു കൊടുക്കുകയും ആ ദുരന്ത ഈ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ നിന്ന് കിട്ടിയ മറുപടി പ്രകാരം ഇത് ദുരന്ത സാധ്യതാ പ്രദേശമല്ല എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് കൃത്യം ഒരു മാസം കഴിയുമ്പോൾ ഈ ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു മറുപടി കിട്ടുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ കാണേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് മലപ്പുറം ജില്ലാ കളക്ടറുടെ, ഇതും വിവരാവകാശ പ്രകാരം ചില പരിസ്ഥിതി പ്രവർത്തകർക്ക് കിട്ടിയതാണ്, മലപ്പുറം ജില്ലാ കളക്ടറുടെ വളരെ കൃത്യമായ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ അതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പരിസ്ഥിതി നിയമങ്ങളും ഒക്കെ ലംഘിച്ചുകൊണ്ടാണ് ഈ തടയണ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ പ്രമുഖമായിട്ട് പറയുന്നത് ഇതൊരു വന മേഖലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്ന് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ചില ഭാഗങ്ങൾ വന അതിർത്തിയിലാണ്. ഈ റിപ്പോർട്ടിന് ഘടകവിരുദ്ധമായിട്ടാണ് ഈ വനമേഖലയിലാണെന്ന് ആദ്യത്തെ റിപ്പോർട്ട് പറയുന്നു, രണ്ടാമത്തെ റിപ്പോർട്ട് പറയുന്നു ഇത് വനമേഖലയിലല്ല എന്ന് പറഞ്ഞ് ഫോറസ്റ്റ് ഓഫീസർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
അതായത് ശ്രീമതി കെ ജി താര, ഞാൻ പറഞ്ഞിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
അപ്പോൾ ഇങ്ങനെ
ചോദിച്ച ചോദ്യം ഇത് തന്നെയായിരുന്നു. ഇത്തരത്തിൽ ജില്ലാ കളക്ടറുടെ ഒരു റിപ്പോർട്ട് ഉണ്ടായിട്ട് പോലും അതിനുമേൽ മറ്റ് സ്വാധീനങ്ങൾ ചെലുത്തി ഒരു ഭരണകക്ഷി MLA ആയതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു സ്വാധീനം സ്വാഭാവികമായും അദ്ദേഹത്തിന് ചെലുത്താനുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി അവിടെ പ്രവർത്തിച്ചിട്ടുമുണ്ടാകും. അത്തരത്തിൽ സ്വാധീനം ചെലുത്തി റിപ്പോർട്ട് തിരുത്തിയാണ് ഈ വാട്ടർ തീം പാർക്കിന് അനുമതി നേടിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഉണ്ടാവണം, തീർച്ചയായിട്ടും ഉണ്ടാവണം, തീർച്ചയായിട്ടും ഉണ്ടാവണം.
തീർച്ചയായിട്ടും. കാരണം മലപ്പുറം ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിനകത്ത് പറയുന്നത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷയ്ക്കും വളരെ അപകട ഭീഷണി ഉയർത്തുന്ന തടയണയാണ് ഇവിടെ നിലവിലുള്ളതെന്നും സ്വാഭാവികമായ ഒരു നീർച്ചാലിൻ്റെ ഗതി മാറ്റിക്കൊണ്ടാണ് ഇവിടെ തടയണ നിർമ്മിച്ചതെന്നും തികച്ചും അശാസ്ത്രീയമായ രീതിയിലാണ് തടയണ നിർമ്മിച്ചതെന്നും ഇത് 1956 Kerala minerals and mines and minerals development and regulation act 1957 അതിൻ്റെ വളരെ ഗുരുതരമായ ലംഘനമാണെന്നും അതുപോലെ തന്നെ ഈ വനാവകാശ നിയമം ഇതെല്ലാം ലംഘിച്ചുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം അതിനകത്ത് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്, ഈ മലപ്പുറം ജില്ലാ കളക്ടർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് ദുരന്ത നിവാരണ ആക്ടിലെ 30K 30-ാമത്തെ വകുപ്പ് K എന്നുള്ള അനുബന്ധം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആ വകുപ്പ് പ്രകാരം നിയമ നടപടികൾ എടുക്കണമെന്നും അദ്ദേഹം വളരെ കൃത്യമായിട്ട് ശുപാർശ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റിപ്പോർട്ടിനെ എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഈ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിലേക്ക് അവർ തിരിച്ച് മറുപടി കൊടുത്തത് ഇങ്ങനെ ഒരു ദുരന്ത സാധ്യതയില്ല, അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു നീർച്ചാലിനെയും ബാധിച്ചിട്ടുള്ളതായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ് ഈ മറുപടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് നമ്മൾ പൊതുജന ചർച്ചയ്ക്ക് വിധേയമാക്കണം. ന്യൂസ് 18 ഇത് ഏറ്റെടുത്തതിൽ എല്ലാവിധ എന്താണ് അനുമോദനവും.
തീർച്ചയായിട്ടും ശ്രീമതി കെ ജി താര, ശ്രീ ഹരീഷ് വാസുദേവൻ, ഇത്തരത്തിൽ കൃത്യമായ റിപ്പോർട്ടുകൾ ശ്രീമതി കെ ജി താര ചൂണ്ടിക്കാണിച്ച കൃത്യമായ രേഖകൾ അത് വിവരാവകാശ പ്രകാരം ലഭിച്ചതാണ്. അതിപ്പോൾ ന്യൂസ് 18-ലൂടെ തന്നെയാണ് അവർ പുറത്തുവിടുന്നതും. വലിയ അട്ടിമറി നടന്നിരിക്കുന്നു ഈ വാട്ടർ തീം പാർക്കുമായി ബന്ധപ്പെട്ട്. അപ്പോൾ സർക്കാർ മുന്നോട്ട് വെച്ച വാദങ്ങൾ, നേരത്തെ രണ്ടാമത് വന്ന റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ, അതൊക്കെ പൊളിയപ്പെടുകയാണ്. നേരത്തെ ഞാൻ ചോദിച്ചതുപോലെ വലിയ സ്വാധീനം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നു. ഒരു ഭരണകക്ഷി MLAക്ക് ചെലുത്താവുന്ന സ്വാധീനം അത് നമ്മുടെ പ്രകൃതിയെ പോലും ജനജീവിതത്തെ പോലും ജീവനെ പോലും ബാധിക്കുന്ന രീതിയിൽ മാറുന്ന ഒരു സാഹചര്യം. ഇത് തന്നെയാണ് കട്ടിപ്പാറയിലും സംഭവിച്ചത്. ഇത്തരത്തിൽ 13 ജീവനുകൾ, അവരെ രക്തസാക്ഷികൾ എന്ന് വേണം നമ്മൾ ഒരു ഘട്ടത്തിൽ വിശേഷിപ്പിക്കാൻ. ഇത്തരത്തിൽ അവരുടേതായ യാതൊരുവിധ പ്രവർത്തികളും ഇല്ലാതെ ഒരു ജന്മി അവിടുത്തെ ഒരു വലിയ പണക്കാരനുണ്ടാക്കിയ ലക്ഷക്കണക്കിന് ലിറ്ററുള്ള ഇതുമായി ബന്ധപ്പെട്ട തടയണയിൽ അത് പൊട്ടിയൊലിച്ച് ഒഴുകി കട്ടിപ്പാറയിൽ 3 കുടുംബത്തിലെ 13 പേർ കൊല്ലപ്പെട്ടു. ഇനി ഒരാളുടെ വിവരം കൂടി ലഭിക്കാനുണ്ട്. ഇത്തരത്തിൽ കേരളത്തിലെമ്പാടും ഈ വലിയ സ്വാധീനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിന്റെ വ്യക്തമായ സൂചനയല്ലേ ശ്രീ ഹരീഷ് വാസുദേവൻ ഈ സംഭവങ്ങൾ?
അങ്ങനെ കരുതേണ്ടി വരും. കാരണം നമ്മുടെ നാട്ടിൽ ഒരു തടയണ നിർമ്മിക്കാൻ അല്ലെങ്കിൽ ഒരു വെള്ളം തടഞ്ഞു വെക്കാൻ, നമുക്കറിയാം വെള്ളം എവിടെ തടഞ്ഞു വെച്ചാലും നമ്മുടെ ചെരിവുള്ള കേരളത്തിന്റെ പ്രദേശത്ത്, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ അത് വലിയ സമ്മർദ്ദം ഭൂമിയിൽ ആഴ്ത്തുകയും ആ സമ്മർദ്ദം ഏതെങ്കിലും തരത്തിൽ ഈ മേൽമണ്ണിനെ താഴേക്ക് തള്ളുകയും ആ തള്ളിച്ച മിക്കവാറും മഴക്കാലത്തൊക്കെ തന്നെ ഉരുൾപൊട്ടലായി മാറുകയും ചെയ്യും. അപ്പോൾ വളരെ ശക്തമായ മണ്ണിന്റെ സാന്നിധ്യമുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ സ്ലൈഡിംഗ് ആയിട്ടുള്ള സോയിൽ ഉള്ള സ്ഥലത്തൊന്നും ഇത്തരത്തിലുള്ള നിർമ്മാണങ്ങൾ നടത്താൻ പാടില്ല. ഇത് പ്രഷർ കൊടുക്കുന്ന ഒരു തരത്തിലുള്ള കെട്ടിട നിർമ്മാണങ്ങൾ പോലും പാടില്ല. നമുക്കറിയാം, വയനാട്ട് ജില്ലാ കളക്ടർ നേരത്തെ 3 നിലയ്ക്ക് മുകളിലുള്ള കെട്ടിടങ്ങൾ പണിയുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇത്തരത്തിലുള്ള സ്ലൈഡിംഗ് ആയിട്ടുള്ള പ്രദേശങ്ങളിൽ. അപ്പോ മണ്ണിടിച്ചിൽ പ്രദേശത്ത് മാത്രമല്ല, ചെരിവുള്ള പ്രദേശങ്ങളിൽ ഒരിടത്തും ഇത്തരത്തിലുള്ള നിർമ്മാണങ്ങൾ നടത്താൻ പാടില്ല എന്ന് നമുക്കറിയാം. അത് അത്തരത്തിലുള്ള നിബന്ധനകൾ സാധാരണക്കാർക്ക് ബാധകവുമാണ്. അവിടെയാണ് ഒരു MLA എല്ലാ നിയമങ്ങളും ലംഘിച്ചതായി പറയുകയും ഇത്തരം റിപ്പോർട്ടുകൾ വരികയും ഒക്കെ ചെയ്തത്. ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ ഈ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിന്റെ പിറ്റേ ദിവസം ജില്ലാ കളക്ടർ പോയി അത് സീൽ ചെയ്യുമായിരുന്നു, അത് പൂട്ടുമായിരുന്നു, അതിനെതിരെ നടപടി സ്വീകരിക്കുമായിരുന്നു. ആ ഒരു പുതിയ സ്ഥാപനം അടച്ചുപൂട്ടണമെന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് അവിടെ വെള്ളം ശേഖരിച്ചു വെക്കാൻ പറ്റില്ലെങ്കിൽ ആ വെള്ളം ശേഖരിച്ചു വെക്കുന്ന നടപടി ഒഴിവാക്കിക്കൊണ്ടുള്ള എന്റർടൈൻമെന്റ് അവിടെ നടത്തിക്കോട്ടെ. ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതി, ജനങ്ങൾക്ക് ഉപദ്രവമാണ് രീതിയിലുള്ള, അവരുടെ ജീവനെ പോലും ബാധിക്കാൻ സാധ്യതയുള്ള ഒരു റിപ്പോർട്ടിന്റെ മേൽ പോലും ഒരു ജില്ലാ കളക്ടർക്ക് പോലും നടപടിയെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ അത് ഭരണകക്ഷിയുടെ സ്വാധീനം തന്നെയാണ് തെളിയിക്കുന്നത്. അക്കാര്യത്തിൽ ഒരാരോപണത്തിന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും പ്രേക്ഷകർക്ക് പോലും സംശയം ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം വളരെ ശക്തമായി പത്രസമ്മേളനം നടത്തി പറയുന്നത്, ഇത് ഞാൻ വെല്ലുവിളി നേരിടും, അറബിക്കടലിലെ മേഘങ്ങൾ ജപ്പാനിലേക്ക് പോയി മഴ പെയ്യുന്നത് കൊണ്ടാണെന്നൊക്കെ കേരളത്തെ പഠിപ്പിക്കാൻ അദ്ദേഹം തയ്യാറാവുന്നത് കൊണ്ടാണ്. അപ്പൊ ആ ധൈര്യം ഉണ്ടാവുന്നത് ഈ അധികാരത്തിന്റെ ബലത്തിലാണ്, ഭരണകക്ഷിയുടെ ബലത്തിലാണ്, ഭരിക്കുന്ന സർക്കാരിന്റെ ബലത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഒരു ദുരന്തം ഉണ്ടാകുമ്പോഴെങ്കിലും, മണ്ണിടിഞ്ഞതിന്റെ തെളിവുകൾ പുറത്തു വരുമ്പോഴെങ്കിലും ഈ ഒരു ഇത് വെടിഞ്ഞതിന് ശേഷം അവിടെ ഒരു നടപടി സ്വീകരിച്ച് ഇനിയെങ്കിലും അവിടെ വെള്ളം കെട്ടി നിർത്തി മർദ്ദമുണ്ടാക്കുന്ന നടപടിയെങ്കിലും ഒഴിവാക്കാൻ ഇതിനെതിരെ നടപടിയെടുക്കാനും സർക്കാർ തയ്യാറാവേണ്ടതുണ്ട്.
തുടരുക ശ്രീ ഹരീഷ് വാസുദേവൻ. ശ്രീമതി KG താര, ഹരീഷ് വാസുദേവൻ പറഞ്ഞതുപോലെ അവിടെ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം വില്ലേജ് ഓഫീസർ വന്ന് റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് കൂടുതൽ ഗൗരവതരമാണ് അവിടുത്തെ വിഷയങ്ങൾ എന്ന് കൃത്യമായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും ഈ വാട്ടർ തീം പാർക്ക് അടക്കം സ്വിമ്മിംഗ് പൂൾ അടക്കം അവിടെ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വലിയ ഒരു അപകടത്തിലേക്കല്ലേ എത്രയും പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കിയില്ലെങ്കിൽ മുന്നോട്ട് പോവുക? പ്രത്യേകിച്ചും ഈ വെള്ളം പൊട്ടിയൊലിക്കുന്ന ഒരു സാഹചര്യം, മഴയൊക്കെ ശക്തമായാൽ അത് ആദിവാസി മേഖലകളടക്കം താഴെയുണ്ട് എന്നാണ് ഞങ്ങളുടെ റിപ്പോർട്ടർ അവിടെ നിന്ന് കൃത്യമായി അറിയിച്ചിട്ടുള്ളത്. വലിയ ദുരന്തം നേരത്തെ കട്ടിപ്പാറിലൊക്കെ ഉണ്ടായതുപോലെ ഉണ്ടാകാനുള്ള സാധ്യത ഈ സ്റ്റോപ്പ് മെമ്മോ നൽകിയത് കൊണ്ട് മാത്രം അത് ഒഴിവായി പോകുമോ?
സ്റ്റോപ്പ് മെമ്മോ എന്ന് പറഞ്ഞാൽ ആ പാർക്കിന്റെ പ്രവർത്തനം മാത്രമേ അവിടെ തടയപ്പെടുന്നുള്ളൂ. അവിടെ ഈ കെട്ടി നിർത്തിയിരിക്കുന്ന ജലം തീർച്ചയായിട്ടും ഒരു ഭീഷണി തന്നെയാണ്. കാരണം വെള്ളം എവിടെയുണ്ടോ, വെള്ളം എവിടെ കെട്ടി നിർത്തപ്പെടുന്നോ, പ്രത്യേകിച്ച് മലഞ്ചെരിവുകളിൽ, ഇത്തരം ദുർബലമായിട്ടുള്ള മലഞ്ചെരിവുകളിൽ വെള്ളം കെട്ടി നിർത്തിയാൽ ആ വെള്ളം ഊർന്നിറങ്ങിയാണ് മലയിടിച്ചിലുണ്ടാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിനകത്ത് പറയുന്ന ഒരു വാചകം ഞാൻ വായിക്കാം. അതിനകത്ത് പറയുന്നത്, ഈ സ്വകാര്യ വ്യക്തികൾ വ്യാപകമായി മലയിടിച്ച് മണ്ണ് നീക്കം ചെയ്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതും ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നും അനുമതി തേടാതെയുള്ള പ്രവൃത്തി മൂലം, പ്രവൃത്തി മൂലം ആദിവാസികൾക്കുൾപ്പെടെ ജലം ലഭ്യമാകാത്ത അവസ്ഥ വരികയും വെള്ളം കെട്ടി നിർത്തുന്നത് മൂലം ഭാവിയിൽ മലയിടിച്ചിലിനും ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഭീഷണിയാണെന്നും പരിശോധനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് 8/12/2017 മലപ്പുറം ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടാണിത്. അപ്പോൾ ഇത് അമിത് മീണ IAS അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടാണ് ഈ ഞാൻ വായിച്ചത്. അപ്പോൾ ഇത്തരം വളരെ ഗുരുതരമായ ഒരു റിപ്പോർട്ട് കയ്യിലിരിക്കുമ്പോൾ ഞാൻ അടുത്ത ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് ഈ റിപ്പോർട്ടിന് ശേഷം ഈ രണ്ടാമത് ഇവരെന്ത് ചെയ്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇവർ ഈ വിവരാവകാശ അല്ല ഈ കളക്ടറേറ്റിൽ നിന്ന് അങ്ങോട്ടേക്ക് എന്താണ് state emergency operation centre, doctor Shekhar കുര്യാക്കോസാണ് അതിൻ്റെ ചുമതല. അവിടെ ടി റിപ്പോർട്ട് സംസ്ഥാന അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രത്തിലേക്ക് അയച്ചു കൊടുത്തു. മാപ്പ് സഹിതം റിപ്പോർട്ട് സംസ്ഥാന അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രത്തിൽ നിന്നും ലഭ്യമായി. ടി മാപ്പ് പ്രകാരം ശ്രീ PV Anvar ഉടമസ്ഥതയിലുള്ള വാട്ടർ തീം പാർക്ക് ദുരന്ത സാധ്യതാ മേഖലയിൽ ഉൾപ്പെട്ടതായി കാണുന്നില്ല എന്ന് പറഞ്ഞ് രണ്ടാമത്തെ റിപ്പോർട്ട് ഒരു മാസത്തിന് ശേഷം ഈ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ കൊടുക്കുകയാണ്. അല്ല, ഞാൻ അനുഭവിച്ച യാതനകളെ പറ്റി താങ്കൾ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചു. ഇത്തരം ചർച്ചകളിൽ നിന്ന്, ദൂരദർശനിലുള്ള ചർച്ചയും ഓൾ ഇന്ത്യ റേഡിയോയിലുള്ള ചർച്ചകളിൽ നിന്നും എന്നെ ഒഴിവാക്കണമെന്ന് ഈ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ഒരു മെമ്പർ ഈ രണ്ട് കേന്ദ്രങ്ങളിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വളരെ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് അറിയുന്നത്. അത് യാതനകളുടെ പിന്തുടർച്ചയായിട്ട് ഞാൻ കാണുന്നു. അതിൽ പ്രത്യേകിച്ച് പരാതിയില്ല.
തീർച്ചയായും ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്, പക്ഷെ തൽക്കാലം പറയുന്നില്ല. അത്തരത്തിൽ വലിയ സ്വാധീനം രാഷ്ട്രീയമായി ഒക്കെ ഉണ്ടായി, അത് കൃത്യമായി അതറിയാവുന്ന ഒരാൾ തന്നെയാണ് താങ്കൾ. താങ്കൾക്ക് പറയാനുണ്ട്, ഒരുപാട് അറിയാം. തിരിച്ചു വരാം. ഹരീഷ് വാസുദേവൻ, ഈ ഒരു ഭാഗത്ത് ഈ സ്വാധീനം ഉപയോഗിച്ചാണ് ഇത്തരം അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതെങ്കിൽ മറുഭാഗത്തെ കട്ടിപ്പാറയിലൊക്കെ അന്വേഷിച്ചപ്പോൾ ലഭിച്ച കൃത്യമായ വിവരമെന്ന് പറയുന്നത് അവിടെ വികസനം എന്ന പേരിലാണ്. അവിടെ വികസനത്തിന്റെ പേരിൽ നാട്ടുകാരെ കയ്യിലെടുക്കുന്നു, അവർക്ക് തൊഴിൽ ലഭിക്കും, അവർക്ക് റോഡ് വരും, ഈ സംവിധാനമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ തടയണ അടക്കം നിർമ്മിച്ചത് എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ജനജീവിതം ഇല്ലാതായാൽ, ജീവൻ ഇല്ലാതായാൽ ഈ വികസനത്തിന്റെ ഫലം ആരനുഭവിക്കാനാണ്?
സത്യത്തിൽ ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റുകളെല്ലാം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏത് പ്രോജക്റ്റും, അതിപ്പോ പരിസ്ഥിതിക്ക് വലിയ നാശമുണ്ടാക്കുന്ന പ്രോജക്റ്റ് ആയാലും ഇത്തരത്തിൽ സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന പ്രോജക്റ്റ് ആയാലും നമുക്കറിയാം ജനങ്ങളെ കയ്യിലെടുക്കുന്നത് പലപ്പോഴും നിക്ഷേപത്തിന്റെ പേര് പറഞ്ഞാണ്. നിക്ഷേപം തൊഴിൽ, നമുക്കറിയാം അതില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുകയുമില്ല. ഈ കേസിൽ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു സ്ഥാപനം അടച്ചുപൂട്ടുക എന്നുള്ളതല്ല, ആ സ്ഥാപനം പ്രവർത്തിക്കട്ടെ, പക്ഷേ അവിടെ നിയമപരമായിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് മാത്രമേ ആ സ്ഥാപനം പ്രവർത്തിക്കാവൂ എന്ന് തുടക്കത്തിൽ തന്നെ സർക്കാർ പറഞ്ഞിരുന്നെങ്കിൽ, ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, നിയമം നടപ്പാക്കിയിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. ഇതിപ്പോ കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ നിയമവിരുദ്ധമായി സ്ഥാപിക്കുകയും നിയമവിരുദ്ധമായി സ്ഥാപിച്ചതിനെ ന്യായീകരിക്കുകയുമാണ് വാസ്തവത്തിൽ ഇപ്പോൾ ചെയ്യുന്നത്. എന്ത് സംഭവിക്കും? അതിന്റെ താഴെ ജീവിക്കുന്ന ആളുകളുടെ കുടിവെള്ളം ഇല്ലാതാവും, അവിടെ ഒഴുകേണ്ട പുഴയുടെ ഫ്ലോ ഇല്ലാതാവും. നമ്മൾ ഇതെല്ലാം വികസനത്തിന്റെ പേരിലാണ് ന്യായീകരിക്കുന്നത്. ഇതേ വികസനമാണ് കുറച്ച് ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ തകർന്ന് തരിപ്പണമായ കാഴ്ച നമ്മൾ കണ്ടു. ഈ സീസണിൽ ഒരൊറ്റ മനുഷ്യൻ പോലും കടന്നു പോകാത്ത രീതിയിൽ ടൂറിസ്റ്റ് സ്പോട്ടുകൾ ആളില്ലാത്ത ഇടങ്ങളായി മാറുന്നത് നമ്മൾ കണ്ടു. ലക്ഷക്കണക്കിന് കെട്ടിടങ്ങളുടെ നാശനഷ്ടങ്ങൾ നമ്മൾ കണ്ടു. മൂന്നാറിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അനധികൃതമായ കെട്ടിടങ്ങൾ ഈ മഴക്കാലത്ത് ഈ മണ്ണൊലിപ്പിന്റെ കൂടെ താഴേക്ക് ഒലിച്ചു പോരുകയാണ്. അപ്പം എത്ര കോടികൾ നമ്മൾ മുടക്കിയാലും പ്രകൃതി അതിനെ എല്ലാം തിരിച്ചടിക്കും. ആ പ്രകൃതിയുടെ തിരിച്ചടിക്ക് വിട്ടുകൊടുക്കണോ മനുഷ്യജീവനുകളെ, അതോ നമ്മൾ അതിനു മുമ്പ് തന്നെ അതിനാണ് എപ്പോഴും ദുരന്ത നിവാരണത്തിൽ പ്രത്യേകമായൊരു വകുപ്പുള്ളത്. അത് ദുരന്തം വരുന്നതിന് മുമ്പ് ദുരന്തം ലഘൂകരിക്കുന്ന സംവിധാനങ്ങൾ. അതിൽ തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ ഒരു പാളിച്ച പറ്റിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇത് ഹൈ ഹസാർഡിലാണോ അല്ലയോ എന്നറിയാൻ നമുക്ക് സാറ്റലൈറ്റ് സംവിധാനങ്ങളുണ്ട്, അത് പരിശോധിച്ച് നോക്കട്ടെ. പക്ഷേ മണ്ണിടിച്ചിലുണ്ട് എന്ന് പ്രാദേശികമായിട്ടുള്ള ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്ന ഒരു സ്ഥലത്തൊരു നിർമ്മാണം തുടക്കത്തിൽ തന്നെ തടയാൻ പറ്റാതിരുന്നത് വലിയ ദുരന്തമാണ്. ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനം അവിടെ പ്രവർത്തിക്കട്ടെ, അവിടെ വെള്ളം ഒരു വെള്ളം പോലും കെട്ടി നിർത്താതെ അവിടെ മറ്റ് റൈഡുകൾ പ്രവർത്തിക്കട്ടെ, അവിടുത്തെ തൊഴിൽ നിലനിൽക്കട്ടെ. പക്ഷേ ഇത് ഈ അറ്റം വരെ വഷളാകുന്നതിന് വേണ്ടി ഒരു നിക്ഷേപം വരുമ്പോൾ കണ്ണടയ്ക്കുന്ന, നിയമം കണ്ണടയ്ക്കുന്ന ഒരു സമീപനം ഉണ്ടാക്കുന്നത് അങ്ങേയറ്റം മോശം കീഴ്വഴക്കമാണ്. അത് ദുരന്തമുണ്ടാകുമ്പോൾ ഈ പ്രോജക്റ്റ് ഉണ്ടാക്കുന്ന ലാഭം വാസ്തവത്തിൽ അവിടെ കൊല്ലപ്പെടുന്ന അല്ലെങ്കിൽ ഒന്നും അറിയാതെ ഇതിന് ബലിയാടാവുന്ന സാധാരണക്കാരുടെ ജീവന് നാം കൊടുക്കുന്ന വിലയായിരിക്കും.
നന്ദി ശ്രീ ഹരീഷ് വാസുദേവൻ. ശ്രീമതി KG താര, ഇത്തരത്തിൽ ഈ ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് ഈ ദുരന്തം പ്രവചിക്കാനും അത് ഇല്ലാതാക്കാനും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഇടപെടലുകൾ നടത്താനും ഒക്കെയുള്ള സംവിധാനങ്ങൾ അത് നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാടുണ്ടല്ലോ, അല്ലെങ്കിൽ അതിനുള്ള ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, നിയമനിർമ്മാണമൊക്കെയുണ്ട്. ഇത് നടപ്പിലാക്കാൻ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ്, സ്വാധീനങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഇടപെടലുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ ഫലപ്രദമായി ഇത് സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങളല്ല എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പോലും ഇത്തരത്തിൽ ആവർത്തിച്ച് ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന്റെ പിന്നിൽ എന്താണ്?
എനിക്ക് തോന്നുന്നത് ഒരു പകുതി ഭാഗം ചുമതല ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥർക്ക് തന്നെ മാറ്റേണ്ടി വരും. കാരണം ആ ഉദ്യോഗസ്ഥർ ശരിയായിട്ടുള്ള റിപ്പോർട്ട് കൊടുത്തിട്ട് അതിൽ ഉറച്ചു നിൽക്കാനായിട്ട് ഒരു സംവിധാനം, ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകണം. അതിൽ ചിലപ്പോൾ രാഷ്ട്രീയ സ്വാധീനം വരും, ചിലപ്പോൾ വേറെ പല സ്വാധീനങ്ങളൊക്കെ വരുമെങ്കിലും പറയുന്ന കാര്യം മാറ്റി പറയില്ല എന്ന് ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ അതിനൊരുപാട് എന്താണ് കരുത്തുണ്ടാകും, അതിന് ജനപിന്തുണയും ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ അനുഭവവും എൻ്റെ വിശ്വാസവും അത് തന്നെയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ദുരന്ത നിവാരണ വകുപ്പ് അനുസരിച്ച് തന്നെയാണ് ഒരു കളക്ടർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അവിടെ ഇനിയിപ്പോൾ വേണ്ടത് രാഷ്ട്രീയ ഇച്ഛാശക്തിയാണ്. ഇത് തെറ്റാണ്, ഇവിടെ മണ്ണൊലിപ്പിന് കാര്യമാവും, അവിടെയുള്ള ആദിവാസികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ജീവന് ഭീഷണിയാണെന്നൊരു കളക്ടർ 2017 12-ാം മാസം ഡിസംബർ മാസം റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ആ റിപ്പോർട്ട് മാറ്റിമറിക്കുന്ന രീതിയിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് നമ്മൾ വിശകലനം ചെയ്യണം, അത് ജനസമക്ഷം കൊണ്ടുവരണം, അതിന് ഉത്തരവാദികളായിട്ടുള്ള ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കുകയും വേണം. ഇവിടെ ഒരു ചെറിയ തിരിമറി കൂടി നടന്നിട്ടുണ്ട്. ഇത് ഈ വളരെ വലിയ സ്കെയിലിലുള്ള ഒരു മാപ്പ് എടുത്തിട്ട് ചെറിയ ഒരു വാട്ടർ തീം പാർക്ക് വളരെ ചെറിയ സ്ഥലത്ത് നിൽക്കുന്ന 3 ഏക്കർ സ്ഥലമുണ്ട്. അവിടേക്ക് ആ ഭാഗത്തിൻ്റെ ഈ ദുരന്ത സാധ്യത കണക്കിലെടുക്കാനായിട്ട് ഈ വലിയ സ്കെയിലിൽ തയ്യാറാക്കിയ മാപ്പ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ അതിന് ഒരു ഉദാഹരണം പറഞ്ഞ് അത് കൂടുതൽ വ്യക്തത വരുത്താം. ഇപ്പോൾ എൻ്റെ തൊണ്ടയിൽ ക്യാൻസർ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ മുഴുവനും സ്കാൻ എടുക്കുമ്പോൾ ഒരു പക്ഷേ തൊണ്ടയിലെ ക്യാൻസർ കാണണമെന്ന് നിർബന്ധമില്ല. തൊണ്ടയിലേക്ക് കേന്ദ്രീകരിച്ച് ചെറിയ രീതിയിൽ അതിനെ നമ്മൾ നോക്കി കാണുമ്പോൾ മാത്രമേ തൊണ്ടയിലെ ക്യാൻസർ ഒരു പക്ഷേ കാണാൻ സാധിക്കുള്ളൂ. ഇവിടെ ചെയ്തിരിക്കുന്നത് അങ്ങനെയല്ല. ഞാൻ ഈ മാപ്പ് കാണിക്കുകയാണ്. ഇതാണ് Centre for Earth Science Studies എന്ന് പറയുന്ന ശാസ്ത്ര സ്ഥാപനം തയ്യാറാക്കിയ മാപ്പ്. ഇതിൽ ചുമന്ന നിറത്തിൽ കൊടുത്തിരിക്കുന്ന പ്രദേശങ്ങൾ മുഴുവനും വളരെയധികം കൂടുതൽ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളാണ്. മഞ്ഞ നിറം എന്ന് പറയുന്ന ഇടത്തരം സാധ്യതാ മേഖലകളാണ്. ഈ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിലേക്ക് വ്യക്തത വരുത്താൻ വേണ്ടി അയച്ചു കൊടുത്ത മാപ്പ് ഇത് എൻലാർജ് ചെയ്തുകൊണ്ട്, അതായത് അവിടെ പ്രത്യേകിച്ചൊരു മാപ്പിങ്ങോ വിശകലനമോ നടത്താതെ തന്നെ എൻലാർജ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു മാപ്പ് കാണിച്ച് ഈ രണ്ട് പുള്ളി കുത്ത് ഇട്ടിരിക്കുന്ന ഇതാണ് വാട്ടർ തീം പാർക്കിൻ്റെ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഈ ഹൈ ഹസാർഡ് സോൺ എന്ന് പറയുന്ന ഈ ചുമന്ന നിറത്തിൽ കാണിക്കുന്നത് അതിന് പുറത്താണ് എന്നുള്ള ഒരു വാദം അങ്ങനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ശാസ്ത്രീയമായിട്ട് തികച്ചും തെറ്റാണ്, അബദ്ധമാണ്. ഈ രീതിയിലല്ല ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇത് ഏറ്റവും അടിയന്തരമായിട്ട് ചെയ്യുന്നത് ജിയോളജിസ്റ്റിൻ്റെ ഒരു വളരെ വിശ്വസനീയമായ ഒരു ജിയോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഈ ലാൻഡ് സ്ലൈഡുകൾ, ഉരുൾപൊട്ടൽ പഠിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയുള്ള അംഗീകൃത ഏജൻസി എന്ന് പറയുന്നത്. അവരുടെ ഡയറക്ടർ ജനറലിന് കത്തെഴുതിയാൽ, മലയാളിയാണ് അദ്ദേഹം, ഡോക്ടർ മുരളീധരൻ, അദ്ദേഹത്തിന്
അതായത് ശ്രീമതി KG താര, ഇവിടെ നിയമങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്, കൃത്യമായ സാങ്കേതിക വിദ്യകളുണ്ട് ഇതൊക്കെ മനസ്സിലാക്കാൻ. പക്ഷേ ഇതൊക്കെ നടപ്പിലാക്കാൻ ഇച്ഛാശക്തിയുള്ള ഉദ്യോഗസ്ഥരും വേണം, പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു ഭരണകൂടവും വേണം. അവസാനമായി ആ ചോദ്യത്തോടു കൂടി നമുക്ക് അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും
പ്രതികരണം.
അത് തന്നെയാണ് വേണ്ടത്. ഇച്ഛാശക്തിയുള്ള ഭരണകൂടവും സത്യസന്ധരായ ഉദ്യോഗസ്ഥരും ആ ഉദ്യോഗസ്ഥരോടൊപ്പം നിൽക്കുന്ന ജനങ്ങളും വേണം. കാരണം വയനാട്ടിൽ ഈ 3 നിലയിൽ കൂടുതലുള്ള കെട്ടിടങ്ങൾ പാടില്ല എന്നൊരു കളക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കേണ്ടതായിരുന്നു. അത് എത്ര പേർ നിന്നു, എത്ര പേർക്ക് നിൽക്കാൻ പറ്റി എന്നുള്ള ചോദ്യം ജനസമൂഹത്തിന് മുമ്പിൽ തീർച്ചയായിട്ടും നിൽക്കട്ടെ എന്ന് മാത്രം പറയാനേ എനിക്കിപ്പോൾ സാധിക്കുന്നുള്ളൂ. പക്ഷേ സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥരും ഇച്ഛാശക്തിയുള്ള ഭരണകൂടവും വേണം.
നന്ദി ശ്രീമതി KG താര, വളരെയധികം നന്ദി ഞങ്ങളുടെ സ്റ്റുഡിയോയിലെത്തി ഈ വളരെ പ്രസക്തമായൊരു വിഷയം ന്യൂസ് 18 പുറത്തു കൊണ്ടുവന്ന വളരെ പ്രസക്തമായൊരു വിഷയത്തിൽ കൃത്യമായ ഇടപെടലുകളും അഭിപ്രായങ്ങളും താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്. താങ്കളെപ്പോലുള്ള ഉദ്യോഗസ്ഥരെ തന്നെയാണ് തീർച്ചയായും കേരളം അല്ലെങ്കിൽ കേരളത്തിന്റെ മനസാക്ഷി പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. മനുഷ്യന്റെ ഇടപെടലുകൾ പ്രകൃതി ദുരന്തങ്ങളുടെ ആഴം കൂട്ടുന്നുവോ? അതേ എന്നാണ് 95% പേരും ഞങ്ങളുടെ ഫേസ്ബുക്ക് പോളിലൂടെ പ്രതികരിച്ചത്. ഇല്ല എന്ന് 5% ആൾക്കാർ പ്രതികരിച്ചു. ഇത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രധാന ചോദ്യങ്ങളിൽ ഒന്ന്. ഫേസ്ബുക്കിലൂടെയാണ് ഞങ്ങൾ ഈ ചോദ്യം പ്രേക്ഷകരോട് ചോദിച്ചത്. ഞങ്ങളുടെ സ്റ്റുഡിയോയിലെത്തിയ ശ്രീമതി KG താര, ഒപ്പം ഹരീഷ് വാസുദേവൻ എന്നിവർക്ക് നന്ദി അറിയിക്കുന്നു. Prime Debate പൂർണ്ണമാകുന്നു. നമസ്കാരം.